സൗദിയിലെ Tawakkalna ആപ്പ് നൽകുന്നത് അറുന്നൂറിലധികം ഡിജിറ്റൽ സേവനങ്ങളെന്ന് സൗദി സർക്കാർ അധികൃതർ. പൗരന്മാർക്കും വിദേശ തൊഴിലാളികൾക്കും സൗദി സന്ദർശകർക്കും ഈ ആപ്പ് പ്രയോജനം ചെയ്യുന്നുണ്ട്. നടപടിക്രമങ്ങൾ എളുപ്പമാക്കാൻ ഏറെ സഹായകരമാണ് Tawakkalna ആപ്പ്.
സൗദി അറേബ്യയിൽ സർക്കാർ സേവനങ്ങളും മറ്റും മികച്ച രീതിയിലാണ് Tawakkalna ആപ്പ് നൽകിപ്പോരുന്നത്. അറുന്നൂറിലധികം ഇ ഗവൺമെന്റ് സേവനങ്ങളാണ് ആപ്പ് നൽകുന്നതെന്ന് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. പൗരന്മാരടക്കം സൗദിയിലുള്ള എല്ലാവർക്കും ആപ്പ് വഴി നിരവധി സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഉപഭോക്താക്കളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിക്കൊണ്ട് Tawakkalna ആപ്ലിക്കേഷൻ തടസ്സമില്ലാത്തതും സമഗ്രവുമായ ഡിജിറ്റൽ സേവനങ്ങളാണ് നൽകിപ്പോരുന്നത്. നീതി, ആരോഗ്യം, വിദ്യാഭ്യാസം, ടൂറിസം സേവനങ്ങൾ എന്നിവയുൾപ്പെടെയാണ് അറുന്നൂറിലധികം ഇ ഗവൺമെന്റ് സേവനങ്ങൾ Tawakkalna ആപ്പ് വഴി ലഭിക്കുന്നത്. ദൈനംദിന ജീവിതം ലളിതമാക്കുന്നതിനും ഉപയോക്താക്കളുടെ സമയവും പരിശ്രമവും ലാഭിക്കുന്നതിനും Tawakkalna നിരവധി സവിശേഷതകളും സൗകര്യങ്ങളുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. സാങ്കേതിക പ്രയോജനം കാര്യക്ഷമമാക്കുന്നതിലൂടെയും ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രാപ്തമാക്കുന്നതിലൂടെയും Tawakkalna ആപ്പ് സർക്കാർ സ്ഥാപനങ്ങളെ സഹായിക്കുന്നുണ്ട്. ഉപഭോക്തൃ അനുഭവവും സംതൃപ്തിയും മെച്ചപ്പെടുത്തുന്നതിനായി ആപ്ലിക്കേഷൻ വൈവിധ്യമാർന്ന സേവനങ്ങൾ തുടർച്ചയായി വികസിപ്പിക്കുകയും നവീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, ജിദ്ദ.